ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്ത് 25 പേരെടുത്തു. അതിൽ നിന്ന് 25-ന്ന് ഡൈല്യൂട്ട് ചെയ്ത് 5 പേര് മാത്രമായിട്ട് മാറാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണത്. അതിൽ വരിക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹവും നിങ്ങളുടെ വോട്ടും ഓബിയസ്ലി നിങ്ങളുടെ വോട്ടും എല്ലാം നിങ്ങൾ കാരണമാണ് സത്യം പറഞ്ഞാൽ അവിടം വരെ എത്തിയത്. അപ്പൊ അതിന് thank you all so much. Thank you.
കമന്റും ഉണ്ട്, കമന്റും ഉണ്ട്, ഞാൻ കണ്ട.
Thank you, thank you.
ആ കമന്റ്സും ഉണ്ട്, കമന്റും ഉണ്ട്, അതെ എല്ലാത്തിനും.
മുടിയ മുടിയൻ പോകുന്നതിന് മുമ്പ് മുടിയൻ ഒരു ക്വസ്റ്റ്യനും കൂടെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അൻസിബ അഭിഷേക്
നല്ലോണം കളിക്കട്ടെ.
ഓ
ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എന്താ പറയാനുള്ളതെന്ന് കൂടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോണയാ ചോദിച്ചത്.
ഓക്കെ ഓക്കെ, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനകത്ത് നമ്മൾ നിൽക്കുമ്പോ എല്ലാരും സ്വന്തം സെൽഫിഷ്നെസ് ഗ്രീഡിനെസ്സിന് വേണ്ടിയിട്ട് അവർ ഗ്രീഡി ആയിട്ട് ബാക്കിൽ നിന്ന് പലരെ കുത്തുക, അല്ലെങ്കിൽ നമ്മള് കാലവാരി നിലത്തിടുക, അങ്ങനത്തെ ആ ഒരു ഇത് ഫ്രണ്ട്ഷിപ്പ് അല്ല ഒരിക്കലും എന്നെ സംബന്ധിച്ചോളം. അത് റിയൽ ഫ്രണ്ട്ഷിപ്പ് അല്ല. ചെയ്യേണ്ടൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഞാൻ പിന്നെ ഫ്രണ്ട് ബാക്കിൽ നിന്ന് കുത്തിയിട്ട് ഫ്രണ്ട് വന്ന് ചിരിക്കുന്ന ആൾക്കാരെ എനിക്ക് തീരെ ഇഷ്ടമില്ല. അതിപ്പോ ഗെയിമിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ അപ്പൊ ഫ്രണ്ട്ഷിപ്പ് അതെനിക്ക് റിയൽ ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഹലോ ഋഷി.
ഞാനിപ്പോ പുറത്തെങ്ങനെയാണോ അങ്ങനെ തന്നെ ഞാൻ അതിനകത്തും ഉണ്ടായിരുന്നത്. അപ്പൊ എന്നെ ബേസ് ചെയ്ത് അത് റിയൽ ഫ്രണ്ട്ഷിപ്പ് അല്ല. ഗെയിമിൽ ബാക്കിൽ നിന്ന് കുത്തുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നമ്മൾ ഇമോഷണലി അറ്റാക്ക് ചെയ്യുക, കള്ളത്തരം കാണിക്കുക, അവിടെ പോയി കുറ്റം പറഞ്ഞിട്ട് ഇവിടെ വന്ന് ചിരിക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവത്തിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ അൻസിബ എന്ന് പറയുന്ന ആള് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ എനിക്ക് അവള് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട അതാണ്. അപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോ ഇപ്പൊ എനിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു വലിയ ബോണ്ടാണ് അൻസിബ അവിടെ നിന്ന് വന്നപ്പോ.
ഓക്കെ, പിന്നെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഋഷിച്ചേട്ടനോട്?
എനിക്ക് ചോദിക്കണ്ട, അവിടെ നിന്ന് കിട്ടിയ മൊബൈൽ ഏതാണ്?
ഋഷിച്ചേട്ടൻ പോകുന്നതിന് മുമ്പേ.
അതൊന്ന് കാണിച്ചു തരുമോ?
ഓ
ആ മൊബൈൽ ഒന്ന് കാണിച്ചു തരുമോ അവിടെ നിന്ന് കിട്ടിയത്?
S24 Ultra.
Mobile
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ ചേട്ടാ?
എടേ, മൊബൈൽ എങ്ങനെയാണ് കാണിക്കുന്നത്?
<laughs> അതെ,
ഫോണിലാണോ വിളിച്ചേക്കണത്?
അവിടെ എല്ലാവർക്കും സുഖം. ഇവിടെ എല്ലാവർക്കും സുഖം. ഇവിടെ എല്ലാവർക്കും സുഖം. എല്ലാവരുടെ വീട്ടിലും എല്ലാവരെയും അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ.
ചേട്ടാ, ചേട്ടൻ നല്ലോണം ബിഗ് ബോസിൽ കളിക്കട്ടെ.
എല്ലാരും. ഓ
ഋഷിച്ചേട്ടൻ നന്നായി കളിച്ചു.
ഋഷി ചേട്ടൻ ബിഗ് ബോസിൽ നല്ലോണം കളിക്കട്ടെ.
കളിക്കുന്നുണ്ടെന്നാ? ആ thank you, thank you.
കളിച്ചു.
കളിച്ചു.
Okay.
Hello Rishi.
കളിച്ചു. Thank you, thank you.
Hello hello.
Hello hello Sharifa, Sharifa, okay. Sharifa എന്നാണോ പേര്?
Hello Rishi, എന്റെ ജസീർ.
ഹലോ.
അല്ല, എന്റെ ജസീർ, ജസീർ.
ആ, ഓക്കെ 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 ഓക്കെ.
ഞാൻ ബിഗ് ഫാനാണ്.
ഓ
പിന്നെന്താ, ആർമി പേജ് ഇല്ലേ, ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പ് എല്ലാം ഞാൻ തുടങ്ങിയ.
ആ ആ ഓ, thank you, thank you man, thank you, thank you, thank you.
എന്റെ മറ്റു ഫോണിൽ കയറാനില്ല, അതുകൊണ്ടില്ല തെറുമാൻ മൊബൈലിൽ കയറിയ.
ഓക്കെ.
ഓക്കെ, പേരെന്താ?
ജസീർ.
പക്ഷെ ഇനി വീഡിയോയിൽ പറഞ്ഞില്ല ജാസീർ.
ജസീർ. ഹായ് ജസീർ.
ഹായ്.
ഹായ്.
ഇനി ഇനി എന്നാ ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുന്നത്?
ആ, നമുക്ക് നോക്കാം എപ്പോഴാ വരുന്നത്, എന്താണ് സംഭവം, നമുക്ക് നോക്കാം.
നേരിട്ട് മീറ്റ് ചെയ്യണം.
ഉറപ്പായിട്ടും.
ഞാൻ ഞാൻ
എവിടെ നാടെവിടെയാ? എവിടെ? എറണാകുളത്ത് തന്നെയാണോ?
ഞാൻ കണ്ണൂർ, കണ്ണൂർ, കണ്ണൂര്.
കണ്ണൂരാ?
ഞാൻ അജിൻ ബ്രോനോട് മീറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, അപ്പൊ കാണാം.
അങ്ങനെ വേണ്ട, മീറ്റപ്പ് വെച്ചാ മതി, മീറ്റപ്പ് വെച്ചാ മതി.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ എല്ലാരും വരാം, അപ്പൊ അങ്ങനെ കാണാം. അതാവുമ്പോ ഓരോരുത്തർക്ക് പോണ്ടല്ലോ.
ആ, that's a great idea Archana, great idea.
Thank you.
എന്നോടല്ല, നിന്റെ കൂടെ മീറ്റപ്പാണ് അവര് പറയണത്.
എടാ, അതാ ഞാൻ പറഞ്ഞ, അതന്നെ അർച്ചന അടുത്ത് പറഞ്ഞത്, നിന്റെ അടുത്തല്ല അല്ലെങ്കിലും പറഞ്ഞത്. ഇതേ എവിടുന്ന്?
പാറുക്കുട്ടിക്കൊന്നും ചോദിക്കാല്ലേ?
എന്നാടാ കോമഡി പண்ற അർച്ചന, കോമഡി കോമഡി ഒന്നും പണ്ണല്ലേ എന്ന് വെച്ച്.
പിന്നെ ഒരാൾക്ക് ഇവിടെ കേറാൻ കഴിയില്ലാന്ന് പറഞ്ഞായിരുന്നു ആദ്യം എന്ന് പറഞ്ഞ എഡിറ്റ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ, അപ്പൊ പറയണമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ, ഉറപ്പായിട്ടും. Thank you, thank you.
അവൻ വീഡിയോസിൽ ആ.
തിരിച്ചന്വേഷിച്ചെന്ന് പറഞ്ഞു, തിരിച്ചന്വേഷിച്ചെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വേറെ ഒന്നുമില്ലല്ലോ ഗൈസ്, എല്ലാരും ഹാപ്പി അല്ലേ?
ആണ്, എല്ലാരും ഹാപ്പിയാണ്, റെസ്റ്റ്
മുടിയൻ.
ഹാപ്പി ഹാപ്പി.
എല്ലാവരും ഹാപ്പി അല്ലേ?
എടുത്തോളൂ.
അടിപൊളിയല്ലേ? പൊളി സീസൺ അല്ലേ? ഇങ്ങനത്തെ ഒരു സീസൺ ഇനി ഒരിക്കലും വരില്ല, ആർക്കും മറക്കത്തില്ല.
ഇപ്പഴാ വീട്ടിലെല്ലാരും ചോദിച്ചെന്ന് പറയോ?
പൊളി സീസൺ.
ഏ?
ഓ,
വീട്ടിലെല്ലാരും ചോദിച്ചെന്ന് പറയോ?
എന്തോ? ആ, വീട്ടിലെല്ലാരും അന്വേഷിച്ചെന്ന് പറയാ കേട്ടോ. മോന്റെ വീട്ടിലെല്ലാരും അന്വേഷിച്ചെന്ന് പറയണേ.
ആ ആ.
ഉം.
ഞാൻ ഉപ്പുമുളക് ഇപ്പൊ കണ്ടോണ്ടിരിക്കണേണ്.
ആണാ കണ്ടോണ്ടിരിക്കണേണാ?
ആ ആ.
ആ.
അടുത്ത ദിവസം വരോ ഇങ്ങോട്ട്?
എന്തോ?
അടുത്ത ദിവസം വീട്ടിലോട്ട് വരോ?
അടുത്ത ദിവസം വരുമെന്നോ ഉപ്പുമുളകിലോ?
വീട്ടില്.
വീട്ടിലോ?
ആ
വീട്ടില് വരാ.
ആ.
ഞാൻ ഋഷീനെ ഞാൻ
വീട്ടില് വരാ.
ചേട്ടാ, ഇറങ്ങിയിട്ട് പാറുക്കുട്ടീനെ കാണാൻ പോയില്ലായിരുന്നോ?
പിന്നെന്താ, എല്ലാരും അപ്പൊ സുഖം, എല്ലാരും ഹാപ്പി അല്ലേ?
ഓക്കെ.
പാറുക്കുട്ടീനെ കാണാൻ പോയിരുന്നു.
എന്തോ കൊറേ പുതിയ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? ഒന്നും കണ്ടിട്ടില്ല. പുതിയ പാട്ടുകൾ മര്യാദ കേട്ടിട്ടില്ല, പുതിയ പടങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇല്ലുമിനാറ്റി കളിക്കാന്ന.
പാറുക്കുട്ടീനെ
എന്ത് എന്ത്?
ഇല്ലുമിനാറ്റി ഡാൻസ് കളിക്കാന്ന്.
എടാ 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 എടാ, ഇത് കേട്ടാ കൊച്ചു പറയണോക്കെ എന്താ നീ പറഞ്ഞ?
ഇല്ലുമിനാറ്റി ഡാൻസ് കളിക്കാന്ന് ഋഷി ചേട്ടൻ.
ഇല്ലുമിനാറ്റി ഡാൻസ് കളിക്കാൻ.